ഹായ്, എല്ലാവർക്കും എൻ്റെ ഈ പുതിയ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതൊരു പുതിയ ചാനലാണ്. പുതിയ ചാനൽ. നമ്മളെ ഈ ചാനൽ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചാൽ, സീരിയലുകൾ കാണുന്നവരുണ്ടെങ്കിൽ, ബിഗ് ബോസ് കാണുന്നവരുണ്ടെങ്കിൽ, ഏത് തരം സീരിയലായിട്ട് തമിഴ്, മലയാളം, അങ്ങനെ ഏതൊക്കെ സീരിയലുണ്ടോ അതൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ ഒരു ചാനൽ തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്പെടും. കാരണം നിങ്ങൾക്ക് അന്നന്ന് കാണേണ്ടുന്ന ഫുൾ എപ്പിസോഡ് നമ്മൾ ഈ ചാനൽ വഴി തീർച്ചയായും നിങ്ങൾക്ക് തരുന്നതായിരിക്കും. നിങ്ങൾ ഈ കാണുന്ന സീരിയലുണ്ടോ, ഈ സീരിയലിന്റെ പേര് പത്തരമാറ്റെന്നാണ്. അപ്പൊ ഈ സീരിയലിന്റെ ഫുൾ എപ്പിസോഡ് വേണമെന്നുള്ളവർ തീർച്ചയായും ഇന്ന് രാത്രി ടെലിവിഷനിൽ കാണിക്കേണ്ട ആ ഫുൾ എപ്പിസോഡ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ കമന്റ് ബോക്സിൽ യെസ് എന്ന് കമന്റ് ചെയ്യുക. 20 പേര് യെസ് എന്ന് കമന്റ് ചെയ്താൽ തീർച്ചയായും 21-ാമത്തെ കമന്റായിട്ട് എൻ്റെ കമന്റ് അതിൽ വരും. ആ കമന്റിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിന്റെ ഫുൾ എപ്പിസോഡിന്റെ ലിങ്ക് ഉണ്ടായിരിക്കും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ആ ലിങ്ക് ഒരു 10-15 മിനിറ്റ് ഉണ്ടാകും, 10-15 മിനിറ്റ് ഉണ്ടാകും. അത് കഴിഞ്ഞ് ഞാൻ അത് എന്ത് ചെയ്യും, ഡിലീറ്റ് ചെയ്യും. അപ്പൊ 20 പേര് യെസ് എന്ന് കമന്റ് ചെയ്താൽ ഈ ഒരു പത്തരമാറ്റ് സീരിയലിന്റെ ഫുൾ എപ്പിസോഡ് നിങ്ങൾക്ക് ഞാൻ HD clear clarity നിങ്ങൾക്കത് കാണാൻ കഴിയും. നിങ്ങൾ അതിൽ 20 പേര് യെസ് എന്ന്, 20 പേര് യെസ് എന്ന് കമന്റ് 20 പേര് പൂർത്തിയായാൽ തീർച്ചയായും 21-ാമത്തെ കമന്റായിട്ട് ഈ പത്തരമാറ്റ് സീരിയലിന്റെ ഫുൾ എപ്പിസോഡ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് മാത്രമല്ല, ഇനി വരുന്ന എൻ്റെ അടുത്തടുത്ത വീഡിയോയിൽ വരുന്ന പിന്നെ അടുത്ത് ചിലപ്പോൾ എന്തായാലും ചെമ്പനീർ പൂവായിരിക്കും അല്ല, ഇത് പത്തരമാറ്റല്ല കേട്ടോ, ഇത് ചെമ്പനീർ പൂവാണ്. അപ്പൊ ഈ സീരിയലിന്റെ ഫുൾ എപ്പിസോഡ് നിങ്ങൾക്ക് കാണാം. ഇനി അത് കഴിഞ്ഞ് ചിലപ്പോൾ പത്രം നിങ്ങൾ ആ കമന്റ് ബോക്സിൽ തന്നെ ഇടുക നിങ്ങൾക്ക് അടുത്ത സീരിയൽ ഏതാണ് കാണണമെന്നുള്ളത്. അപ്പൊ ആ സീരിയലിന്റെ ഫുൾ എപ്പിസോഡ് അടുത്തൊരു വീഡിയോയിൽ ഞാൻ എന്ത് ചെയ്യും, നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന സീരിയലിന്റെ ഫുൾ എപ്പിസോഡ് അടുത്ത വീഡിയോയിൽ തരുന്നതായിരിക്കും. അപ്പൊ ഈ ഒരു ചാനൽ തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്പെടും, കാണുക. ഇനി അടുത്ത ചിലപ്പോൾ ബിഗ് ബോസ് ആയിരിക്കും. ഇന്നലെ ബിഗ് ബോസിന്റെ ഫുൾ വീഡിയോ നിങ്ങൾക്ക് ഞാൻ എന്ത് ചെയ്യും, അതിന്റെ ലിങ്ക് കമന്റ് ബോക്സിൽ പിൻ ചെയ്യും. കാണേണ്ടുന്നവർക്ക് തീർച്ചയായും കാണാം. അപ്പോ യെസ് എന്ന് കമന്റ് ചെയ്യുക. 20 പേരായാൽ തീർച്ചയായും ഇതിന്റെ ഫുൾ എപ്പിസോഡ് നിങ്ങൾക്ക് കിട്ടിയിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി.